നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Valanchery നഗരസഭയിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററും വഴിയോര വിശ്രമ കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തു. മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളിയും നിർവഹിച്ചു.
വളാഞ്ചേരി നഗരസഭയിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററും വഴിയോര വിശ്രമ കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി കാവുംപുറത്ത് ആരംഭിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളിയും നിർവഹിച്ചു.
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡും കൂടി വിപുലീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിന്റെ അടിസ്ഥാനത്തിൽ conveyor belt, baling machine, shredding machine അടക്കമുള്ള ഈ രംഗത്ത് വേണ്ട എല്ലാ ഉപകരണങ്ങളും കെ എസ് ഡബ്ല്യു എം പിയുടെ സഹായത്തോടു കൂടിയിട്ട് സ്ഥാപിച്ചുകൊണ്ടാണ് ഈ എം സി എഫിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്. ജില്ലയിൽ തന്നെ കൺവെയർ ബെൽറ്റുള്ള ഏക എം സി എഫ് കൂടിയാണ് ഇത് എന്നുള്ളത് പ്രത്യേകതയുണ്ട്.
നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതിൽ നമ്മൾ തന്നെ മാറ്റി വെക്കുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് കുന്നുകൂടി കിടക്കരുത് എന്ന് കണ്ടുകൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അത് ശേഖരിച്ച് അതൊന്ന് വ്യത്യസ്തമാക്കി അല്ലെങ്കിൽ അതൊന്ന് വേർതിരിച്ച് അത് ആധുനിക സൗകര്യങ്ങളോടുകൂടി ആർക്കും പ്രയാസമില്ലാത്ത രൂപത്തിൽ മാറ്റിയെടുക്കുക എന്ന പ്രക്രിയ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അഷ്റഫ് സൂചിപ്പിച്ചു, ഇവിടുത്തെ തൊട്ടടുത്ത അയൽവക്കക്കാർക്കോ അല്ലെങ്കിൽ അയൽപ്പക്കത്തുള്ള ആളുകൾക്കോ ഇതിന്റെ ബന്ധമായി ബന്ധപ്പെട്ട് നടന്നു പോകുന്ന ആളുകൾക്കോ ഒന്നും പ്രയാസമില്ലാത്ത വിധം.
നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി. നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷനായ സി എം റിയാസ്, മാരാത്ത് ഇബ്രാഹിം, റൂബി ഖാലിദ്, ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ ഷിഹാബ് പാറക്കൽ, ആബിദ മൻസൂർ, സദാനന്ദൻ കോട്ടേരി, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ എം ജ്യോതിഷ് തുടങ്ങിയവർ സംസാരിച്ചു. അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി തരംതിരിക്കുന്നതിനും പ്രകൃതിക്കും മനുഷ്യനും ഹാനികരമല്ലാത്ത രീതിയിൽ സംസ്കരിക്കുന്നതിനുമായാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ എം സി എഫുകളിൽ എത്തിച്ച് പുനർചംക്രമണത്തിനായി തരംതിരിക്കുകയും അല്ലാത്തവ റോഡ് ടാറിങ്ങിനും മറ്റുമായി പൊടിച്ചെടുക്കുകയുമാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെ മറ്റു അജൈവ മാലിന്യങ്ങൾ കൂട്ടിയിട്ടു കത്തിക്കുന്നത് ഒഴിവാക്കാൻ എം സി എഫുകളുടെ പ്രവർത്തനം ഗുണം ചെയ്യും. T V N news, Valanchery.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.